നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങേരെക്കുറിച്ച് പറയാതെ പോയാൽ അത് നീതികേടായിരിക്കും, നന്ദികേടായിരിക്കും. രാജ്യത്തിന് വേണ്ടി അങ്ങനെ പെർഫോം ചെയ്ത് കിരീടം ചൂടിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച Hardik Pandya എന്ന ഹീറോ, അദ്ദേഹം കടന്നുപോയ വഴികൾ എന്തായിരുന്നു? കഴിഞ്ഞൊരു 5-6 മാസക്കാലം വല്ലാതെ അനുഭവിച്ചു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കളി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ വാക്കുകളിൽ അതെല്ലാം ഉണ്ട്. കളി കഴിഞ്ഞിട്ടുള്ള ചിത്രങ്ങളിലെല്ലാം നമുക്ക് വ്യക്തമാണ് അദ്ദേഹത്തെ ചുംബിക്കുന്ന രോഹിത്, അദ്ദേഹം ഇമോഷണലാവുന്ന രംഗങ്ങൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആ കപ്പെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ കാണിച്ചു നിൽക്കുന്ന ആ ചിത്രം, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ IPL സീസണിൽ എന്തൊക്കെയാണ് അനുഭവിച്ചത്? ഒരു ടഫ് IPL ആയിരുന്നു അദ്ദേഹത്തിന്. മുംബൈ ഇന്ത്യൻസിന്റെ നായകനായിട്ട് അവരോധിച്ചത് മുതൽ അവരുടെ ആരാധകർ അദ്ദേഹത്തെ കൂവി വിളിച്ചു. സ്റ്റേഡിയത്തിൽ പോയിട്ട് ആദ്യ കളി മുതൽ കൂവി വിളിക്കലായിരുന്നു. വാർത്തകൾ അതുപോലെ വന്നു. പക്ഷെ സ്റ്റേഡിയത്തിൽ പോയിട്ടൊരു മനുഷ്യനെ നിരന്തരം കൂവി വിളിക്കുമ്പോഴും അയാള് അതിനോടൊന്നും പ്രതികരിക്കാതെ, ടെമ്പർ കൈവിടാതെ, ടെമ്പർ തെറ്റാതെ എന്ന് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, അങ്ങനെ നിന്നു. എന്നിട്ട് ടീം ഇന്ത്യയുടെ ജേഴ്സി അണിയുമ്പോൾ മിന്നും പ്രകടനം നടത്തി കാണിച്ചു തന്നു. അവിടെയാണ് ഹാർദിക് എന്ന മനുഷ്യൻ വ്യത്യസ്തനാവുന്നത്. അവിടെയാണ് ഹാർദിക് ഹീറോയാവുന്നത്. ഈ T20 World Cup-ലെ ഹാർദിക് എന്ന ഇന്ത്യൻ ഓൾറൗണ്ടറുടെ പ്രകടനം ഒന്ന് നോക്കുക. ഇന്ത്യൻ ടീമിന് 3 സ്പിന്നർമാരെ കളിപ്പിക്കാൻ യഥേഷ്ടം ബൗളിംഗ് ഓപ്ഷൻസ് ഉണ്ടാക്കാൻ സഹായിച്ചത് ഹാർദിക്കിന്റെ സാന്നിധ്യം തന്നെയായിരുന്നു. നേരത്തെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ടീം ഇന്ത്യയുടെ ബാലൻസിൽ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നയാളാണ് അദ്ദേഹം എന്ന്. കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ സമയത്ത്, ഏകദിന വേൾഡ് കപ്പിന്റെ സമയത്ത് നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. ഈ T20 World Cup-ന് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോഴും അന്ന് IPL അത്ര മികച്ച ഫോമിലൊന്നുമല്ലല്ലോ പാണ്ഡ്യ ഉണ്ടായിരുന്നു. അപ്പം പലർക്കും അതിലൊരു എതിർപ്പുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ നടത്തിയ വിശകലനത്തിലും കൃത്യമായി പറഞ്ഞിരുന്നു, പാണ്ഡ്യ ഇന്ത്യൻ ടീമിന്റെ ബാലൻസിൽ സുപ്രധാന ഘടകമാണ് എന്ന്. ഇന്ത്യയിലെ ഇങ്ങനെ ഒരു premium allrounder, pace bowling allrounder വേറെ ഇല്ല എന്ന്. അദ്ദേഹം അത് ബിഗ് സ്റ്റേജിൽ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഈ T20 World Cup-ൽ നോക്കുക, ബാറ്റ് കൊണ്ട് അദ്ദേഹം 6 ഇന്നിങ്സാണ് കളിച്ചത്. 144 റൺസ്, 48 ആവറേജ്, 151.57 സ്ട്രൈക്ക് റേറ്റ്. ഇനി ബോൾ കൊണ്ടാണെങ്കിലോ 8 ഇന്നിങ്സുകളിൽ അദ്ദേഹം പന്തെറിഞ്ഞു, 11 വിക്കറ്റുകൾ പിഴുതെടുത്തു, 17.36 average, 7.64 strike rate, economy rate. So പാണ്ഡ്യയുടെ ഒരു ഓൾറൗണ്ട് എക്സലൻസ് ആണ് ഈ ടൂർണമെന്റ് ഇന്ത്യക്ക് വിജയിക്കാൻ എളുപ്പമാക്കി തീർത്തതിൽ ഒരു ഘടകം. അക്കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കളിക്ക് ശേഷം പാണ്ഡ്യ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് വളരെ ഇമോഷണലാണ്, ചില കാര്യങ്ങൾ ക്ലിക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല, പക്ഷേ രാജ്യത്തിന് വേണ്ട കാര്യം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് രാജ്യം ആഗ്രഹിച്ചത്.
എന്നെ സംബന്ധിച്ചിടത്തോളം 6 മാസങ്ങൾക്ക് ശേഷം ഇത് സംതിങ് സ്പെഷ്യലാണ്. ഞാൻ ഒരു വാക്കും ആ കാലഘട്ടത്തിൽ പറയാൻ വന്നിട്ടില്ല, ഒരു വാക്കും പറഞ്ഞിട്ടില്ല. കാര്യങ്ങൾ എനിക്ക് അൺഫെയർ ആയിട്ടാണ് സംഭവിച്ചത്. ബട്ട് എനിക്കറിയാമായിരുന്നു എനിക്ക് തിളങ്ങാനുള്ള സമയം വരുമെന്ന്. ഞാൻ കാത്തിരുന്നു. ഇതുപോലുള്ളൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അത് നമുക്ക് കൂടുതൽ സ്പെഷ്യലായി മാറുകയും ചെയ്യും. എല്ലായ്പ്പോഴും ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. കാമായിട്ട് ഞങ്ങൾ നിൽക്കുകയും ചെയ്തു. പ്രഷർ അവരുടെ മേലേക്ക് പോവാൻ ഞങ്ങൾ കാത്തിരുന്നു. ലാസ്റ്റ് ഓവറിലേക്ക് വരുമ്പോൾ എനിക്കറിയാമായിരുന്നു ഞാൻ എൻ്റെ പ്ലാനുകൾ വ്യക്തമായും കൃത്യമായും എക്സിക്യൂട്ട് ചെയ്യണമെന്ന്. ഓൾ ഓഫ് എ സഡൻ എൻ്റെ റണ്ണപ്പിന് സ്പീഡ് വർദ്ധിച്ചു. ഞാൻ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തുകയും ചെയ്തു. ഈ പ്രഷർ സിറ്റുവേഷൻ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Hardik Pandya പറഞ്ഞത്. അതെ, ജീവിതത്തിലാണെങ്കിലും കളിക്കളത്തിലാണെങ്കിലും പ്രഷർ സിറ്റുവേഷൻസിന് അദ്ദേഹം അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ആ പ്രഷർ സിറ്റുവേഷൻസ് അദ്ദേഹം അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. അതിനെ അദ്ദേഹം ഇഷ്ടപ്പെടുന്നു. പൊരുതി മുന്നോട്ട് പോവുകയാണ് Hardik Pandya. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.